മരട് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ തെരുവ് നായശല്യം രൂക്ഷമായതോടെ നാട്ടുകാർ ഭീതിയിൽ. നടപടിയെടുക്കാതെ അധികൃതർ. നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്നും ഇരുചക്ര വാഹന യാത്രികർ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്കാണ്. രാത്രിയിലും പകലും കൂട്ടമായി എത്തുന്ന ഇവ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയായിരിക്കുകയാണ്. വീടുകളിൽ വളർത്തുന്ന ആട്, കോഴി എന്നിവയെ ആക്രമിക്കുകയും കടിച്ചു കീറിക്കൊല്ലുന്നതും പതിവായിരിക്കുകയാണ്. രാവിലെ നടക്കാനിറങ്ങുന്നവർക്കും ആരാധനാലയങ്ങളിലേക്കും മദ്രസ സ്കൂളിലേക്കും മറ്റും പോകുന്നവർക്കും തെരുവ് നായകൾ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. കുട്ടികളുടെയും മുതിർന്നവരുടെയും പുറകെ തെരുവ് നായകൾ ഓടിച്ചെല്ലുന്നതും പതിവാണ്. വിവിധ പ്രദേശങ്ങളിൽ തെരുവ് നായകൾ വിലസുകയാണ്. ആളുകൾ കൂടുതൽ സഞ്ചരിക്കുന്ന പ്രദേശങ്ങളിലാണ് തെരുവ് നായ്ക്കളുടെ വിളയാട്ടം. നെട്ടൂരിൽ തെരുവ് നായ്ക്കളെയും ആട്ടിൻകൂട്ടങ്ങളെയും പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. ഇവറ്റകളുടെ ശല്യം കൂടി വന്നതോടെ കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടുകയാണ്. Kochi City Action Force vice captain V G Biju Panangad പോലീസിലും മരട് നഗരസഭയിലും പരാതി നൽകിയിട്ട് ഇതുവരെ പരിഹാരം കാണാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. നായ സംരക്ഷകരെന്ന് അവകാശപ്പെട്ട നായകൾക്ക് ഭക്ഷണമായി തെരുവിൽ വരുന്നവരാണ് റോഡിൽ നായകളുടെ വിളയാട്ടത്തിന് കാരണമാകുന്നതെന്നും ഇവർ പേരിന് മാത്രം ഭക്ഷണം റോഡരികിൽ വെച്ചിട്ട് പോകുമ്പോൾ ഭക്ഷണത്തിനായി കടിപിടി കൂടുകലും യാത്രക്കാരുടെ നേരെ കുരച്ചു ചാടലും പതിവ് കാഴ്ചയാണെന്നും ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ശാശ്വത പരിഹാരത്തിന് ഒരുങ്ങുകയാണെന്നും ബിജു പറഞ്ഞു. തെരുവുനായ വിഷയത്തിൽ ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിക്കും മനുഷ്യാവകാശ കമ്മീഷനും ബിജു പരാതി നൽകിയിട്ടുണ്ട്. മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാനാകാത്തതും തെരുവ് നായകളുടെ ശല്യം വർദ്ധിക്കാൻ മറ്റൊരു കാരണമാകുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.